Patharamattu പുത്തൻ സ്റ്റോറിയിലേക്ക് ഏവർക്കും സ്വാഗതം. സ്റ്റോറി ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യണേ, ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അങ്ങനെ നവീനാണെങ്കിൽ അനിയൻ കാത്തിരിക്കുകയാണ്. നന്ദുവിൻ്റെ മറുപടി എന്താണെന്നറിയാനാണ് നവീൻ കാത്തിരിക്കുന്നത്. അപ്പം നവീൻ നന്ദു അനിയെ കാണുമ്പോൾ ഉടനെ ചോദിക്കുന്നത് എന്താ പറഞ്ഞ് നന്ദു എന്താ പറഞ്ഞത് ചോദിക്കുകയാണ്. എടാ ഞാൻ ആകപ്പാടെ നാറിപ്പോയി, ഇപ്പോഴും നീ പറഞ്ഞതായിട്ട് ഞാൻ പറഞ്ഞില്ല, എൻ്റെ അഭിപ്രായമായിട്ടാണ് പറഞ്ഞത്. അപ്പോൾ അവൾ ചോദിക്കുകയാണ്, നിനക്കെന്താണ് ഇത്രയും എന്നെയും നവീൻ ചേട്ടനെയും കൂടെ കെട്ടിക്കണമെന്ന് ഇത്ര താല്പര്യം എന്താണെന്ന് ചോദിച്ചു. നിന്നെ അവൾ ഇപ്പോഴൊരു സഹോദരനെ പോലെയാണ് കണ്ടേക്കുന്നത് എന്ന് എന്ന് അനി പറയുകയാണ്. അപ്പം നവീൻ ചോദിക്കുകയാണ്, നീ പറയാനെന്താ എനിക്ക് അവളോടുള്ള ഇഷ്ടം നീ പറയാഞ്ഞെന്താന്ന് ചോദിക്കുകയാണ്. അതെങ്ങനെയാടാ പറയുന്നത്, കൂടുതൽ പറഞ്ഞാൽ ഞാൻ നാറിപ്പോയേനെ. നിന്നോട് അവൾക്ക് സഹോദര സ്നേഹം മാത്രമേ ഉള്ളെന്ന് വീണ്ടും വീണ്ടും പറയുമ്പോൾ എനിക്കത് പറയാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. അല്ല നീ പറഞ്ഞായിരുന്നെങ്കിൽ പതുക്കെ കൊണ്ട് ആലോചിച്ച് അവൾ ചിലപ്പം അത് മാ അവളുടെ മനസ്സ് മാറിയാനല്ലോ എന്ന് നവീൻ പറയുകയാണ്. അതങ്ങനൊന്നും മാറത്തില്ല എന്ന് പറയാണ്. മാത്രമല്ല അമ്മയ്ക്ക് ഇങ്ങനെ ഒരു പെൺകുട്ടിയെ ഇഷ്ടമല്ലെന്ന് അവൾക്കും അറിയാം. പക്ഷേ അപ്പം നവീൻ പറയാണ്, നേരെയാണെങ്കിൽ അവളുടെ അച്ഛനും അമ്മയുടെ അടുത്ത് ആലോചിച്ചാൽ മതി, നന്ദുവിനെ മുന്നിൽ നിർത്തി അങ്ങനെ മതിയായിരുന്നു എന്ന് പറയാണ്. അപ്പം അനി പറയാണ്, അങ്ങനെ ചെയ്താൽ എന്തോ നന്ദുവിൻ്റെ അച്ഛനും അമ്മയ്ക്കും അവളുടെ ഏട്ടത്തിമാർക്കും എല്ലാവർക്കും അറിയാം നിൻ്റെ അമ്മയ്ക്ക് ഇങ്ങനെ ഒരു പെൺകുട്ടിയെ ഇഷ്ടമല്ലെന്ന്, അതുകൊണ്ട് തന്നെ അവരാരും സമ്മതിക്കത്തില്ല. പിന്നെ നീ അത് അമ്മ പറയുന്നൊരു പെൺകുട്ടിയെ കല്യാണം കഴിക്ക്. അപ്പം നവീൻ പറയാണ്, അമ്മയ്ക്ക് ഇഷ്ടമുള്ള പെൺകുട്ടിയെ അമ്മ തട്ടെ, ഞാൻ കല്യാണം കഴിക്കത്തില്ല എന്ന് നവീൻ പറയാണ്. സ്നേഹിച്ച പെണ്ണിനെ സ്വന്തമാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് മരിക്കുന്നതിന് തുല്യമാണെന്ന് പറഞ്ഞ് നവീൻ അങ്ങ് പോവുകയാണ്. അപ്പോഴത്തേക്ക് എനിക്ക് വീണ്ടും ടെൻഷനാവുന്നു. എൻ്റെ മനസ്സ് അങ്ങനെ പെട്ടെന്നൊന്നും മാറത്തില്ലെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ബൈക്കിൽ പോകുന്ന വഴിക്ക് നന്ദു വീണ്ടും കോൾ ചെയ്യുകയാണ്. ഓ എന്നെ ഇനി ചീത്ത പറയാനെങ്ങാനും ആയിരിക്കും എന്നും പറഞ്ഞ് നവീനാണെങ്കിൽ ഭയങ്കര പേടിച്ച് വിഷമത്തോടെ ഫോൺ എടുക്കുകയാണ്. എന്താ നന്ദു? ഏയ് ഒന്നുമില്ല നവീൻ ചേട്ടൻ, വെറുതെ വിളിച്ച. ഇടയ്ക്കിടയ്ക്ക് നവീൻ ചേട്ടൻ വിളിക്കുമായിരുന്നല്ലോ, ഇപ്പം വിളിക്കുന്നില്ല, അതുകൊണ്ട് വിളിച്ചായിരുന്നു. ഇവിടെ ഇരിക്കുമ്പോൾ നവീൻ ചേട്ടൻ്റെ കോള് മാത്രമേ ഉള്ളൂ എനിക്കൊരാശ്വാസം. എൻ്റെ ബോറടി മാറ്റുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് നവീൻ ചേട്ടൻ വിളിക്കുമ്പോഴാണെന്ന് പറയുകയാണ്. ഇപ്പം എവിടെയാണെന്ന് അനി നന്ദു ചോദിക്കുകയാണ്. ഞാൻ ബൈക്കിലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ കോൾ എടുക്കാൻ താമസിച്ചതെന്ന് നവീൻ പറയാണ്. എന്നെങ്കിൽ ഫോൺ വെച്ചോ എന്ന് പറയാണ്. അപ്പം നവീൻ പറയാണ്, കുഴപ്പമില്ല സംസാരിച്ചോ, ഞാൻ ബൈക്ക് സൈഡിലോട്ട് ഒതുക്കി വെച്ചാൽ വിളിക്കുന്നേ എന്ന് പറയാണ്. അല്ല നിയമം പാലിക്കുന്ന നമ്മൾ തന്നെ നിയമം തെറ്റിക്കുന്നത് ശരിയല്ലല്ലോ, അതുകൊണ്ട് പറഞ്ഞാണെന്ന് നന്ദു പറയാണ്. കുഴപ്പമില്ല സംസാരിച്ചോളാൻ പറഞ്ഞ് അവർ സംസാരിക്കുകയാണ്. ഇനി ഞാൻ വീട്ടിൽ ചെന്നിട്ട് വിളിക്കാമെന്നും പറഞ്ഞ് നവീൻ ഫോൺ അങ്ങ് വെക്കുന്നുണ്ട്. നവീൻ വിചാരിക്കുകയാണ്, നന്ദുവിൻ്റെ സംസാരത്തിലൊന്നും മാറ്റമൊന്നുമില്ല, എന്തായാലും ഇങ്ങനെ തന്നെ പോട്ടെ, എൻ്റെ മനസ്സിലെ ഇഷ്ടം അങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്ന്. എന്നെങ്കിലും അവൾക്ക് തിരിച്ച് എന്നോട് ഇഷ്ടം തോന്നിയാലോ എന്നുള്ളൊരു പ്രതീക്ഷയിൽ നവീൻ ഇരിക്കുകയാണ്. എന്നാൽ അനിയാണെങ്കിൽ സത്യസന്ധമായ കാര്യം നവീനോട് പറയത്തുമില്ല. അങ്ങനെ പ്രതീക്ഷയിലാണ് നവീൻ ഇപ്പോഴും. ഈ സമയത്ത് അനന്തപുരിയിലാണെങ്കിൽ എല്ലാവരും ടെൻഷനാണ്. മുത്തശ്ശൻ അമ്പലത്തിൽ നിന്ന് പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ നൂറ്റിയൊന്ന് പേർക്ക് അന്നദാനമൊക്കെ നടത്തുവാണ്. അങ്ങനെ ആഹാരം കഴിച്ചിട്ട് പോകുന്ന തിരുമേനി പറഞ്ഞപ്പം വേണ്ട, ഞാനിന്ന് ഉപവാസമാണ്, ഞങ്ങളുടെ ബിസിനസ്സിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ട്, അതിനുവേണ്ടി ഉപവാസമാണ് എന്ന് തിരുമേനിയടുത്ത് പറയുന്നുണ്ട്. എന്തായാലും ഇതൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നൊരു ഗണപതി ഹോമവും ഒക്കെ നടത്തണം എന്ന് തിരുമേനിയടുത്ത് പറയുന്നുണ്ട്. നിങ്ങൾ കാരണമാണ് ഈ അമ്പലം നന്നായിട്ട് പോകുന്നത്, നിങ്ങളുടെ കുടുംബക്ഷേത്രം ഇത്രയും നന്നായിട്ട് നോക്കുന്ന ഒരാ ഒരു കുടുംബം വേറെ കാണത്തില്ല എന്നൊക്കെ തിരുമേനി പറയുന്നുണ്ട്. അതിൻ്റെ അതിൻ്റെ അഭിവൃദ്ധി നിങ്ങൾക്ക് എന്തായാലും ഉണ്ടാവുമെന്ന് തിരുമേനി നമ്മുടെ പൂർത്തിയെടുത്ത് പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. സമയത്ത് വീട്ടിലാണെങ്കിൽ പാചകം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ജലജ. ആണെങ്കിൽ ഇരുന്ന് ഉള്ളി അരിയാണ്. അപ്പോൾ കൈ മുറിയുന്നുണ്ട്. ഓ, അറിഞ്ഞൂടാത്ത പണിയൊക്കെ ചെയ്യുന്നതുകൊണ്ട് എന്റെ കൈ മുറിഞ്ഞെന്ന് അഭി പറയാണ്. നീ അത് തന്നെ ചെയ്യണം, നീ കാരണമല്ലേ ഇങ്ങനെയൊക്കെ എനിക്ക് അനുഭവിക്കേണ്ടി വരുന്നതെന്നും പറഞ്ഞ് അഭിയെ കുറ്റപ്പെടുത്തി. അപ്പോഴത്തേക്ക് ജാനകി അങ്ങോട്ട് വന്ന് പറയാണ്, നീ അങ്ങോട്ട് മാറ്, ഞാൻ ഉള്ളി അരിയാം എന്നും പറഞ്ഞ് ജാനകി വന്ന് അരിയാനായിട്ട് ഇരിക്കുമ്പോൾ ദേവേനെന്ന് പറയാണ്, നീ ജോലിയൊന്നും ചെയ്യണ്ട, അവൻ തന്നെ ചെയ്യട്ടെ. ജാനകി പറയാണ്, ഏട്ടത്തി പറയുന്ന കാര്യങ്ങളെല്ലാം ഇവർ മിണ്ടാതെ നിന്ന് കേൾക്കുന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യം കാണുമല്ലോ, എന്താ ഏട്ടത്തി എന്ന് ചോദിക്കുകയാണ്. ഇവരെന്ത് നല്ല കാര്യമാണ് ചെയ്തിട്ടുള്ളത്, എല്ലാം തെറ്റുകൾ മാത്രമേ ഉള്ളൂ, അമ്മയും മോനും തെറ്റിന്റെ കൂമ്പാരമാണെന്ന് ദേവയാനി പറയാണ്. അതൊക്കെ തന്നെ മതി. പിന്നെ ഇവളെപ്പോഴും പറയും ഈ കുടുംബത്തിലെ അംഗം അല്ലാത്ത അതുകൊണ്ടാണ് ഇവളോടെല്ലാവരും ഇങ്ങനെ പെരുമാറുന്നത്. അച്ഛനും അമ്മയും സ്വന്തം മോളെ പോലെയും ജയേട്ടനും അജയനും ഒക്കെ സ്വന്തം സഹോദരിയെ പോലെയൊക്കെയാണ് ഇവളെ കണ്ടത്. പക്ഷേ ഇവളത് ദുരുപയോഗം ചെയ്തു. അതുകൊണ്ട് ഇവളിവിടുത്തെ അന്യയായിട്ട് മാത്രം കണ്ടാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് ജാന ജാനകിയെ വിളിച്ചുകൊണ്ട് പോവുകയാണ്. ജോലിയൊന്നും ചെയ്യേണ്ട, നീ ഇങ്ങോട്ട് വാന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി ജാനകിയെ വിളിച്ചുകൊണ്ട് അങ്ങ് പോവുകയാണ്. അപ്പോൾ ഈ സമയത്താണെങ്കിൽ അവർക്ക് രണ്ടുപേർക്കും നല്ല ദേഷ്യമാണ്, അഭിക്കും ജലജയ്ക്കും. അമ്മ ഒരു കാര്യം ചെയ്യ്, ഇന്ന് ഇവിടെ എല്ലാവരും ഉപവാസം എന്നല്ലേ പറഞ്ഞത്, ഞാൻ രണ്ട് മുട്ട വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്, അവിയൽ അവിയലിനകത്തിട്ട് അങ്ങ് ഇളക്ക്, ആരും അറിയാൻ പോകത്തില്ല, എല്ലാവരുടെയും ഇന്നത്തെ ഉപവാസം അങ്ങ് മുടങ്ങട്ടെ, കുറച്ച് കൊഞ്ചും കൂടെ വാങ്ങിച്ചോണ്ട് വന്നായിരുന്നെങ്കിൽ അവിയലിനകത്തും കൂടി ഇടായിരുന്നെന്ന് അഭി പറയാണ്. അപ്പം ജലജ പറയാണ്, ഞാനും ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നേ എല്ലാവരുടെയും ഉപവാസം എങ്ങനെ മുടക്കാമെന്ന്, ആ ഇത് നല്ലൊരു ഐഡിയ, ഇങ്ങനെയൊക്കെയല്ലേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ പറഞ്ഞുകൊണ്ട് ആ മുട്ടയെടുത്ത് അവിയലിനകത്തിട്ട് ഇടാൻ പോവുകയാണ്. സമയത്ത് എല്ലാവരും ആഹാരം കഴിക്കാൻ വന്നിരിപ്പുണ്ട്. മുത്തശ്ശിയാണെങ്കിൽ പോയി മുത്തശ്ശനെ വിളിക്കുന്നുണ്ട്. അപ്പം അമ്പലത്തിൽ നിന്ന് കഴിച്ച് എനിക്ക് ആഹാരം വേണ്ട, നിങ്ങൾ പോയി കഴിച്ചോളാൻ പറയുകയാണ്. പക്ഷേ മുത്തശ്ശൻ ഉപവാസം എടുത്തോണ്ടിരിക്കുകയാണ്. എല്ലാവരും ആഹാരം കഴിക്കാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് കറിയും കൂട്ടാനൊക്കെ ആയിട്ട് ആ ബീൻ ജലജയും കൂടെ വന്നിരിക്കുകയാണ്. എന്നിട്ട് പറയാണ്, നവ്യ ഉള്ളപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ കൂടെ ഇരുന്ന് ആഹാരം കഴിക്കാൻ സമ്മതിക്കുമായിരുന്നു, പക്ഷേ ഇപ്പോൾ അത് പറ്റത്തില്ല, അല്ലാത്ത സമയത്ത് ഞങ്ങൾ കഴിച്ചതിന് ശേഷം കഴിച്ചാൽ മതി, നവ്യ ഉള്ളപ്പോഴാണ് ഇച്ചിരിയെങ്കിലും ഞങ്ങൾ നിങ്ങളോട് അലിവ് കാണിക്കുന്നതെന്ന് പറയാണ്. അപ്പോൾ ജലജ പറയാണ്, നവ്യ ഉള്ളപ്പോഴും കണക്കാ, ഇതൊക്കെ തന്നെയല്ലേ പെരുമാറുന്നത് എന്ന് പറയാണ്. ദേവന് പറയാണ്, ആദ്യം ഈ ആഹാരം നിങ്ങൾ കുറച്ച് കഴിക്ക്, എന്നിട്ട് മാത്രം ഞങ്ങൾ കഴിക്കത്തുള്ളൂ, എന്താ ഞങ്ങളെ വിശ്വാസം ഇല്ലേന്ന് ജലജ ചോദിക്കുകയാണ്. ഒരു വിശ്വാസവും ഇല്ല, നിങ്ങളെ ഒരു വിശ്വാസവും ഇല്ലെന്ന് ദേവയാനി തറപ്പിച്ച് പറയാണ്. അപ്പോൾ ദേവയാനിയുടെ ആഹാരം കഴിക്കാൻ അമ്മ പറയുമ്പം എനിക്കിന്ന് ഫ്രൂട്ട്സ് മാത്രം മതി, വേറൊന്നും വേണ്ട എന്ന് പറയാണ്. ഞാനും ഫ്രൂട്ട്സ് കൊള്ള കഴിച്ചോളാം എന്ന് നയന പറഞ്ഞപ്പം ദേവയാനി പറയാണ്, വേണ്ട വേണ്ട, മോൾ ആഹാരം തന്നെ കഴിക്കണം, മോളുടെ വയറ്റിൽ കുഞ്ഞുണ്ടെന്ന് പറയാണ്. ആഹാരം കഴിക്കാനായിട്ട് എല്ലാവരും ഇരിക്കുകയാണ്. ദേവയാനി ഫ്രൂട്ട്സ് മാത്രമേ കഴിക്കുന്നുള്ളതുകൊണ്ട് അതൊന്നും വേണ്ട. എല്ലാവർക്കും ആഹാരം വിളമ്പുകയാണ്. അവിയൽ കൊടുക്കാനും സാമ്പാർ കൊടുക്കാനൊക്കെ എല്ലാവരും അബിക്കും ജലജയ്ക്കും ഭയങ്കര താല്പര്യത്തോടെ നിൽക്കുകയാണ്. കാരണം എങ്ങനെയെങ്കിലും വ്രതം മുടക്കാലോ എന്നുള്ള ലക്ഷ്യത്തോടെ. ആ സമയത്ത് ദേവയാനി പറയാണ്, മുകളിൽ കുറച്ച് ചോറ് എടുത്തോണ്ട് മുകളിലോട്ട് ചെല്ല്. എന്തിനാന്ന് അബി ചോദിക്കണം. അവിടെ ചന്തുമോളുണ്ട്, ചന്തുമോക്ക് ചോറ് വാരി കൊടു, നിന്നോട് ബസ്സിൽ കൊണ്ടുവിടാൻ, സ്കൂൾ ബസ്സിൽ കൊണ്ടുവിടാനോ ഒരുക്കി വിടണമെന്നൊക്കെ പറഞ്ഞിട്ട് നീ അതൊന്നും ചെയ്യുന്നില്ലല്ലോ, ഇതെങ്കിലും ചെയ് ഇവിടെ നവ്യയില്ലല്ലോ. മുത്തശ്ശി ജലജയെടുത്ത് പറയാണ്, നിനക്ക് അനന്തപത്മനാഭൻ മാത്രമല്ല കൊച്ചുമോൻ, ചന്തുമോളും നിന്റെ കൊച്ചുമോളാ, അതുകൊണ്ട് അതിനോട് ഇച്ചിരി സ്നേഹത്തോടൊക്കെ പെരുമാറാ. അപ്പം ദേവയാനി പറയാണ്, ഇവൻ ആ കൊച്ചിന്റെ അമ്മയെ കൊല്ലാൻ നോക്കി തെളിവ് നശിപ്പിക്കാൻ, ഇനി ഈ കൊച്ചിനെയും സ്വന്തം കൊച്ചാണെന്ന് മറന്നു നോക്കി മറന്നു പോയിട്ട് ഇനി ഇതിനെ എന്തെങ്കിലും ചെയ്യുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ലെന്ന് നയന പറയാണ്. മുത്തശ്ശി പറയാണ്, പണ്ടത്തെ മുത്തശ്ശന്റെ സ്വഭാവമാണെങ്കിൽ നീ എന്നെ ഈ വീടിന് പുറത്താവുന്നതാണ്, പിന്നെ ഇതെല്ലാം മുത്തശ്ശൻ അങ്ങ് ക്ഷമിക്കുകയാണെന്ന് മുത്തശ്ശി പറയുകയാണ്. ചോറും എടുത്തുകൊണ്ട് അഭി മോളിൽ ചെന്ന് ചന്തുമോക്ക് വാരി കൊടുക്കുകയാണ്. ചന്തുമോളാണെങ്കിൽ അമ്മ വാരി തന്നാൽ മതിയെന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പം അഭി പറയാണ്, കുറച്ചെങ്കിലും കഴിക്ക്, ഇല്ലെങ്കിൽ ഇല്ലേ ഇവരെല്ലാവരും കൂടെ എനിക്ക് അടുത്ത പണി തരും, മോള് കഴിച്ചില്ലെങ്കിൽ എനിക്കാ പ്രശ്നം എന്നും പറഞ്ഞ് ചന്തുമോളെ നിർബന്ധിച്ച് കഴിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് അഭി അഭി ചോറ് കൊടുത്തോണ്ടിരിക്കുന്ന സമയത്ത് നവ്യ കയറി വരികയാണ്. നവ്യ ഈ കാഴ്ച കണ്ട് ഞെട്ടി നിൽക്കുകയാണ്. അഭി ചെയ്യുന്നത് കണ്ടിട്ട് സഹിക്കാൻ വയ്യ നവ്യ ഇങ്ങനെ ദേഷ്യത്തോടെ നിൽക്കുകയാണ്. നവ്യക്കറിയത്തില്ലല്ലോ അത് അഭിയുടെ കുഞ്ഞാണെന്ന്.